ഈ എറണാകുളം ബേസിക്കലാണ് ഓൻ ഉണ്ടായത്. ഇൻഡസ്ട്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതോ ഒരു പാർട്ട്ണർ ഓനെ ഇതാക്കിയ സമയത്ത് ഓനെ പൈസ കുറച്ച് കൂടുതൽ കിട്ടിയപ്പോൾ ഓൻ എന്നോട് പറയാണ്ട് വീടിന്റെ ബേക്ക് ഭാഗം ഫുള്ളായിട്ട് ഓൻ വാങ്ങിച്ചു. ഒരു 10-50 സെന്റ് സ്ഥലം വാങ്ങിച്ചു. അതിലൊരു കിണറും കുഴിച്ചു. പിന്നെ എൻ്റെ വൈഫും ഇവൻ്റെ വൈഫും, സനൂപ് സാറിൻ്റെ വൈഫും കൂടിയിട്ട് എപ്പം കണക്ഷനാ, നീ ചോദിച്ചോ ചോദിച്ചോ വെള്ളം കിട്ടും, ഇതിങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാനൊരു ദിവസം സുപ്രഭാതത്തിൽ ഞായറാഴ്ച വല്ല അവൻ്റെ അടുത്ത് പോയിട്ട് സനൂപ് അമ്മനോട് ചോദിച്ചു, അമ്മ വെള്ളം തരുമോ? സനൂപിനോട് ചോദിച്ചു, എന്നോട് ചോദിക്കണ്ട. അപ്പൊ ഞാനങ്ങനെ സനൂപിനെ സ്വീപ്പാക്കാൻ പോയി. ഞാൻ മലയാളിന്റെ സ്വഭാവമല്ല, സ്വീപ്പാക്കിയിട്ട് വാങ്ങാം, പൈസ കൊടുക്കാണ്ട് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ സ്വീപ്പാക്കാൻ പോയി. കാരണം അതിന് മുമ്പ് ഈ കിണർ പപ്പാതി ആക്കാന്നുള്ളത് പറഞ്ഞതാ കുഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവനത് എന്നോട് പറയാണ്ട് കുഴിച്ചപ്പോൾ പിന്നെ പപ്പാതി ആക്കാൻ വേണ്ടി സ്വീപ്പാക്കാൻ പോയ സമയത്ത് അത് പറഞ്ഞു, സ്വീപ്പ് എന്ന് പറഞ്ഞാൽ പറ്റിക്കാന്നറിയില്ല, അതേപോലെ കേട്ടോ. അങ്ങനെ എല്ലാം കൂടി പറഞ്ഞ സമയത്ത് ഇവൻ പറഞ്ഞ് വെള്ളം എടുത്തോന്ന്. ഞാൻ പറഞ്ഞ മോട്ടർ ഇടണം, കോരിക്കൊണ്ടിരുന്ന സംവിധാനം നടക്കൂല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു കിണറിന് എത്ര പൈസ? അവൻ പറഞ്ഞ 80,000 രൂപ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 40 റുപ്യ ഞാൻ തരാം, എനിക്ക് വെള്ളം പറ്റുന്നത് വരെയും എടുക്കാൻ തരണം, മോട്ടർ ഇടും. അങ്ങനെ എല്ലാം കൂടെ പറഞ്ഞ സമയത്ത് അവൻ പറഞ്ഞു എടുത്ത കുഴപ്പമില്ല മോട്ടർ. പിന്നെ അവൻ എന്നെ ഫോളോ അപ്പ് ചെയ്യും മോട്ടർ ഇടാൻ വേണ്ടിയിട്ട്, മോട്ടർ ഇട്ടോ മോട്ടർ ഇട്ടോ. ഇതുണ്ടെന്ന് ഞാനറിയില്ലല്ലോ, ഫിജിക്കാട്ടെ ഇത് ഈ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളറിയില്ലല്ലോ, നമ്മൾ ഇത് ഓനായി ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. സന്ധ്യ മേഡവും സുദർശൻ സാറും ചെയ്യുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ ഈ സനൂപ് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയാണ് സനൂപ് ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ആഴ്ച സന്ധ്യ മേഡത്തിന്റെ വീട്ടിൽ ഹൗസ് മീറ്റിങ്ങാ, ഈ ഫിജി കാർട്ടിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. എറണാകുളത്ത് നിന്ന് കുറേ മേഡം വന്നു. എല്ലാ മേഡത്തിനും പരിചയമൊന്നുമില്ല, ഇപ്പാണ് പരിചയപ്പെട്ടത്. സൗമ്യ മേഡം വന്നിട്ടുണ്ടായിരുന്നു, ഹസൈന സാർ വന്നിട്ടുണ്ടായിരുന്നു, സ്വപ്ന മേഡം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും വിളിച്ചാൽ വരില്ലല്ലോ, ഇന്നാരും വന്നിട്ടില്ലല്ലോ. വിളിച്ചപ്പോൾ കുറേ ആളെ വിളിച്ചിട്ടില്ല, ഗസ്റ്റായിട്ട് വാ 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 എന്നിട്ട് വിളിച്ചില്ല. അതേപോലെ ഞാനും ലേറ്റായി അവിടെ എത്തുമ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഞാൻ അവിടെ എത്തി. അവർ മീറ്റിംഗ് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ എന്നോട് പറഞ്ഞു ശരിയല്ലേ? ഞാൻ പറഞ്ഞു 40,000 എനിക്ക് തരാനുണ്ടല്ലോ കിണറിൻ്റെ പൈസ, അതെടുത്തോ. അപ്പോൾ അവൻ പറഞ്ഞു എന്നാ അത്രയൊന്നും വേണ്ട, ഒരു 10-24 റുപ്യ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 24,000 എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ആ 24 നാളെ തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. സാധനം കൊണ്ടു തന്നു. സാധനം നന്നാക്കുമ്പോൾ ദുബായിൽ നിന്ന് വന്ന പോലെ, ഞാൻ ദുബായിൽ പോയി വന്ന ആളാണ്. അപ്പോൾ ഒരു വലിയ ബോക്സിൽ ഫുള്ള് കുറേ ചോക്ലേറ്റ്, അരിയും സാധനങ്ങൾ. ഒറ്റ ദിവസം ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ കാലിയായി. എല്ലാവരും വന്നെടുത്തു, പെങ്ങള്, കുട്ടികൾ. ചോക്ലേറ്റ് എല്ലാം ഉണ്ടായിരുന്നു, 500 റുപ്യൻ്റെ ചോക്ലേറ്റ് ഒരു കടിയിട്ട് വെച്ചേക്ക് കടി. അപ്പോൾ എന്താ പറയുക, നല്ല സാധനമാണെന്ന് പിന്നെയാ പറയുന്നത്. സോമയാടത്തിന് ചോദിച്ചു ഇതെന്തിനാ തന്നെന്ന് ചോദിച്ച സമയത്ത് അത് നല്ല സാധനം, 4 കഷ്ണം ആക്കിയിട്ട് ഓരോ കഷ്ണം കഷ്ണം കഴിക്കാൻ പാടുള്ളൂ, ഇത് ബഹിരാകാശ യാത്രക്ക് പോകുന്ന ആൾ തിന്നുന്നൊക്കെ പറഞ്ഞ്.
ഇത് അന്നേരം അറിയുന്നത്, ഇത് തിന്നിട്ട് കച്ചയും കഴിയും. എന്തായാലും പോട്ടെ, ഞങ്ങൾക്ക് വെള്ളം കിട്ടി, കിണർ കിട്ടി. പിന്നെ അത് നേരത്തെ നമ്മുടെ എന്താ പറയുക, നസീമ മാഡം പറഞ്ഞ പോലെ സവനയും ഉണ്ട് എന്ന് പറഞ്ഞു. സവനയും എന്തായിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ രാവിലെ 5 മണിക്ക് ഓട്ടോറിക്ഷ ഓടുന്ന ആളാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടുന്ന സമയത്ത് എന്തായാലും വെറുതെ സ്റ്റാൻഡിലിരിക്കണം, മീറ്റിങ്ങിൻ്റെ ലിങ്ക് വരും, കയറും, നോക്കും. അങ്ങനെ 3 മാസത്തോളം ഈ പ്രോഗ്രാം ഇങ്ങനെ അറ്റൻഡ് ചെയ്തപ്പോൾ കുറേ ആൾ അടുക്കള പണി എടുക്കുന്നുണ്ട്, കുറേ ആൾ അതുകൊണ്ട് രക്ഷപ്പെടുന്ന സ്വപ്ന മേഡം അങ്ങനെയാണ്. ഇതൊക്കെ ഓരോരുത്തരും വന്ന് പറയുന്നു, കേൾക്കുന്നു, കുഴപ്പമില്ല. അപ്പൊ ഞാനും വിചാരിച്ചു ഞാൻ മുടക്കി പൈസക്ക് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇനി ഞാൻ വേറൊരാളെ പറ്റിക്കൂല എന്നുള്ള ബോധ്യമായി. എങ്ങനെ വെച്ചാൽ ഇപ്പോൾ അവരെ വീട്ടിലേക്ക് സാധനം വാങ്ങുന്നത് അല്ലേ, വേറെ ഒന്നുമില്ലല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിയാൽ മതി. അങ്ങനെ ഒരു ചിന്താഗതി വന്നപ്പോൾ ഫീൽഡിൽ പോകാൻ തുടങ്ങി. ഫീൽഡിൽ പോയപ്പോൾ സമയത്തും പറ്റുന്നില്ല. അതാണ് ഞാൻ ലീഡർ ഉണ്ടല്ലോ, സുദർശ സാറും സന്ധ്യ മാഡം ഉണ്ട്, അവരെ ഒരു രാത്രി പോലും ഉറങ്ങാൻ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് ഈ മൂന്നാമത്തെ റാങ്കിൽ എത്തിയിട്ട് മാസം 10,000 വാങ്ങണം അല്ലേ, 10,000 ഇന്ന് 18,000 വാങ്ങുന്നുണ്ട്. 6 മാസമായിട്ട് 18,000 വാങ്ങിക്കൊണ്ടിരിക്കുക.